Hello friends, welcome back to my channel. ഇന്ന് ഞാനുള്ളത് തളിപ്പറമ്പിലെ ഷൂബിയിലാണ്. ഇവിടെ ഇപ്പോൾ buy one get one offer ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്നൊരു ബാഗ് പർച്ചേസ് ചെയ്തു. അത് കഴിഞ്ഞ് നേരെ പോയത് കരിമ്പ് ജ്യൂസ് കുടിക്കാനാണ്. ഈ കട വരുന്നത് ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ ഒരു ജ്യൂസിന് ഓർഡർ ചെയ്തു. ജ്യൂസിന്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഞാൻ ഓർഡർ ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. ജ്യൂസിന് പുറമെ ഇവിടെ കൂൾ ഡ്രിങ്ക്സും ഫ്രൂട്ട്സും വിൽക്കുന്നുണ്ട്. അങ്ങനെ അല്പനേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ജ്യൂസ് കിട്ടിയിരിക്കുന്നു. അങ്ങനെ അവിടുന്ന് ജ്യൂസും കുടിച്ച് പൈസയും കൊടുത്ത് ബസ് കയറാനായി പോയി. ഇന്നത്തെ യാത്ര KSRTCയിലായിരുന്നു. ബസ്സിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സൈഡ് സീറ്റിൽ തന്നെ ഇരുന്നു. അങ്ങനെ ശ്രീകണ്ഠാപുരം എത്തി അവിടെ ബേക്ക് സ്റ്റുഡിയോയിൽ നിന്ന് ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാനായി ഉള്ളിലേക്ക് കയറി. ഞാൻ ബേക്കറി വാങ്ങുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നേ വാങ്ങാറുള്ളൂ. ഇവിടുത്തെ ഫുഡ് ഐറ്റംസിനെല്ലാം അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. അങ്ങനെ അവിടെ നിന്ന് ഏറ്റവും അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ജി പേയും ചെയ്ത് വീട്ടിലേക്ക് മടങ്ങി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.